നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം നടത്തുന്നുണ്ട്. പതിനെട്ട് മാസത്തിന് ശേഷമാണ് ചിങ്ങത്തിലേക്ക് വീണ്ടും ചൊവ്വയുടെ രാശിമാറ്റം നടക്കാനായി പോകുന്നത്. അതും ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി. ചൊവ്വ എന്ന ഗ്രഹം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നൽകുന്ന സ്വാധീനം എന്തെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തിക്ക് വേണ്ടുന്ന ധൈര്യം, അതേപോലെ ആത്മവിശ്വാസം, ചെയ്യുന്ന പ്രവൃത്തിയിൽ ദൃഢമായ നിശ്ചയം, ദൃഢനിശ്ചയം ഉണ്ടാകുന്നതിനും ഒക്കെ കാരകനായി മാറുന്ന ഗ്രഹം കൂടിയാണ് ചൊവ്വ. അപ്പോൾ ഈ ചൊവ്വയുടെ രാശിമാറ്റം, അതും ഇരുപത്തിയെട്ടാം തീയതി നടക്കാൻ പോകുന്ന ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശിക്കാരിലും വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. എങ്കിലും അതിൽ എപ്പോഴും നടക്കുന്ന പോലെ ഈ ഒരു വേളയിലും മൂന്ന് രാശിക്കാർക്കായിരിക്കും, അത് മൂന്ന് രാശിയിൽ വരുന്ന ഒൻപത് നക്ഷത്രക്കാർക്കായിരിക്കും അല്പം കൂടി ഗുണകരമായ മാറ്റങ്ങൾ ദൃശ്യമാകാൻ പോകുന്നത്. അപ്പോൾ ചൊവ്വയുടെ രാശിമാറ്റം നിമിത്തം വളരെ ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ ദൃശ്യമാകാൻ പോകുന്ന ആ ഒൻപത് നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പ്രതിപാദിക്കാൻ പോകുന്നത്. ആ ഒൻപത് നക്ഷത്രക്കാരിലേക്ക് കടക്കാം. ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന ചൊവ്വയുടെ രാശിമാറ്റം നിമിത്തം ഭാഗ്യം തെളിയുന്ന ഒൻപത് നക്ഷത്രക്കാരിൽ ആദ്യത്തെ രാശിയായി വരുന്നത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാരാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ലക്ഷ്യത്തിലെത്താൻ സാധിക്കുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ആരംഭമാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏത് പ്രവൃത്തിക്ക് നിങ്ങൾ ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം അല്ലെങ്കിൽ അന്ന് മുതലുള്ള സമയം വിനിയോഗിക്കുന്നു, ആ പ്രവൃത്തിയിൽ വിജയം ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയം വേണ്ട. ആ പ്രവൃത്തിയെ വിജയത്തിലെത്തിക്കാനുള്ള ദൃഢനിശ്ചയം നിങ്ങൾക്കുണ്ടാവുകയും ആ പ്രവൃത്തി വിജയത്തിലെത്തിക്കാൻ നിങ്ങളാൽ കഴിയുന്ന ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എടുക്കാൻ, അതായത് ഏത് കാര്യത്തിലേക്ക് ഇറങ്ങാനും ഒരു ധൈര്യം ഇവിടെ വന്നു ചേരുന്ന സമയം കൂടിയാണ്. പുതിയ ചില തൊഴിലവസരങ്ങൾ തേടിയെത്തുന്നതാണ്. അപ്പോൾ ജോലിയൊക്കെ കിട്ടണമെന്ന ആഗ്രഹവുമായി നടക്കുന്നു, നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമൊക്കെ പൂർത്തീകരിക്കുകയും ചെയ്തു, അങ്ങനെ വിഷമത്തിലാണ്, ജോലി ലഭിക്കുന്നില്ല എന്നതോർത്ത് അങ്ങനെയുള്ള ആളുകൾ കൂടിയാണ് ഇവിടെ ശുഭകരമായൊരു വാർത്തയാണ്. ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തമമായ തൊഴിൽ നിങ്ങളെ തേടി എത്തുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്കൊക്കെയും വളരെ നല്ല സമയമാണ്. ആരോഗ്യകാര്യത്തിലേക്കാണെങ്കിലും മികച്ച ഒരു സമയം തന്നെയാണ്. ആരോഗ്യപരമായും വളരെയധികം ബുദ്ധിമുട്ടുകളൊന്നും ബാധിക്കുകയില്ല. സമൂഹത്തിൽ നിന്ന് അംഗീകാരം തേടിയെത്തുന്നതാണ്. എല്ലാ തരത്തിലും ഒരു മാറ്റത്തിൻ്റെ സമയം എന്ന് തന്നെ ഇതിനെ വ്യക്തമായി വിശേഷിപ്പിക്കാവുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. ഏത് കാര്യത്തിലും ദൃഢനിശ്ചയം ഉണ്ടാകും. ഏത് കാര്യം ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നത് നിങ്ങൾക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്ന തലത്തിലേക്ക് നിങ്ങളെ ഇവിടെ കൊണ്ടുചെന്ന് ഉയർത്തും. ആരോഗ്യ പ്രതിസന്ധികളൊക്കെ മാറുന്നതാണ്. സാമ്പത്തികമായി ഒരു മാറ്റം ഈ ഒരു കാലയളവിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിതം കൂടുതൽ അർത്ഥപൂർണമായി മാറുന്ന ഒരു തലത്തിലേക്ക് ഉയരുകയും ചെയ്യുന്നതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു ജീവിതം, അതായത് പല ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് സാധ്യമാകാതെ വരുമ്പോൾ ഈ ജീവിതം തന്നെ എന്താണ് എന്ന് ഒരു ചോദ്യചിഹ്ന രൂപത്തിൽ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ?
ആ ഒരു അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റമുണ്ടാകുന്നതാണ്. സാമ്പത്തികമായി മാറ്റമുണ്ടാകും, ഉത്തമ ജോലി ലബ്ധി ഉണ്ടാകും. ഇതുവരെ സമൂഹത്തിനായി ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾക്കും അല്ലെങ്കിൽ നമ്മൾ കുടുംബത്തിനായി ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾക്കും ആരിൽ നിന്നും ഒരു അംഗീകാരമോ ഒരു സ്നേഹപ്രകടനങ്ങളോ ലഭിക്കാത്തവരുണ്ടാകും. പക്ഷേ ഇനിയുള്ള ഈ ഒരു സമയം, ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷമുള്ള സമയം, നമ്മൾ മുന്നേയുള്ള കാലങ്ങളിൽ ചെയ്ത പല നല്ല പ്രവൃത്തികൾക്കുമുള്ള അഭിമാനകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ വളരെ വളരെ വലിയൊരു മാറ്റത്തിൻ്റെ സമയത്തിലേക്കാണ്, അതായത് ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടി നിങ്ങൾ അടുക്കുന്നത്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കും ചൊവ്വയുടെ രാശിമാറ്റം നിമിത്തം വളരെയധികം ശക്തി, ധൈര്യം, ഒരു മാറ്റം, ജീവിതത്തിലൊരു ഉണർവ് ഒക്കെ വന്നു ചേരുന്നതാണ്. ലക്ഷ്യങ്ങളുണ്ടാകും. ലക്ഷ്യങ്ങൾ ഉണ്ടാവുക മാത്രമല്ല, ആ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനായി നിങ്ങൾക്കൊരു will power കൂടിയാണ് ഇവിടെ വന്നു ചേരുന്നത്. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ അനുകൂലമായ മാറ്റം ഉണ്ടാകുന്നതാണ്. പണം നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. വെറുതെ ഇരുന്നാലും കയ്യിലേക്ക് ധനം വന്നു ചേരുമെന്ന് എന്ന് വെച്ചാൽ കിട്ടാക്കടങ്ങൾ കിട്ടുന്ന നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതേപോലെ ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ, ചിട്ടി ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങളെ ധനപരമായി ഒരുപാ ഒരുപാട് ഒരുപാട് സഹായിക്കുന്നതായിരിക്കും. എല്ലാ കാര്യത്തിലും ഏർപ്പെടുന്ന ഏത് പ്രവൃത്തിയിലാണെങ്കിലും, അതായത് ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതാണെങ്കിൽ അത് ഭഗവാൻ പെട്ടെന്ന് കേൾക്കുമെന്ന് സാരം. അത് നല്ല സമയങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും ഗുണകരമായ ഫലത്തെ നമുക്ക് പ്രദാനം ചെയ്യും എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും വളരെ നീറ്റായിട്ട് ക്ലീനായിട്ട് കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജീവിത വിജയം കരസ്ഥമാക്കും എന്ന് തന്നെയാണ് ഇവിടെ ഉറപ്പായി പറയാനുള്ളത്. ഒരു വിജയത്തിൻ്റെ ഒരു ശക്തമായ ഒരു ഉയ ഒരു ഉണർന്നെഴുന്നേൽപ്പിൻ്റെ സമയം കൂടിയാണ് ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് തുടങ്ങാൻ പോകുന്നത്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പ്രതീക്ഷിക്കാത്ത അവസരങ്ങളായിരിക്കും വന്നു ചേരുന്നത്. എനിക്കൊരിക്കലും ആ ഒരു അവസരം കിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാൻ എനിക്ക് എന്നെക്കൊണ്ട് സാധിക്കില്ല, അല്ലെങ്കിൽ എനിക്കതിനുള്ള കഴിവില്ല എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾക്കതിനുള്ള കഴിവുമുണ്ട്, അതിലുപരി നിങ്ങൾക്കതിനുള്ള ഭാഗ്യം കൂടിയാണ് ഇരുപത്തിയെട്ടാം തീയതി മുതൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. വിജയങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. സമ്പത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ വളരെയധികം മാറ്റത്തിൻ്റെ സമയമാണ്. കൂടാതെ ആരോഗ്യപരമായി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുട്ടുവേദന, തലവേദന, ശരീരവേദന തുടങ്ങിയ എല്ലാവിധ വിഷമങ്ങളും വൈഷമ്യങ്ങളും നിങ്ങളെ മാറുന്ന വളരെയധികം ഗുണകരമായ ഒരു സമയത്തിലേക്കാണ് ഇരുപത്തിയെട്ടാം തീയതി മുതൽ അടുക്കാൻ പോകുന്നത്. ഇനി ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിലേക്ക് വന്നാലും ഏറ്റവും മികച്ച ഒരു സമയമാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ബിസിനസ് ഒരു ഒരു ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ ഒരു ഉണർവിലേക്ക് പോകുന്ന സമയം കൂടിയാണ് ഇരുപത്തിയെട്ടാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നത്. ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കും മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഒന്നുകൂടി ആത്മീയപരമായി ഉയരാൻ പോവുകയാണ്. ദൈവാധീനപരമായൊരു മാറ്റമുണ്ടാകും. മനസ്സൊന്നുകൂടി ആത്മീയ തലത്തിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ആത്മീയതയിലേക്ക് കൂടുതൽ താല്പര്യം ഈ ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നതാണ്.
ഇവിടെ ചൊവ്വയുടെ സംക്രമണം വളരെയധികം മാറ്റത്തെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനം വന്നു ചേരും. അതല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സന്തോഷമുണ്ടാകും. സന്തോഷമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കാനുണ്ടാകുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്? ധനം വരുമ്പോൾ, കുട്ടികൾ നല്ല രീതിയിൽ എത്തുമ്പോൾ, നിങ്ങൾക്ക് ആരോഗ്യപരമായി വളരെയധികം മാറ്റങ്ങൾ വരുമ്പോഴൊക്കെയല്ലേ നിങ്ങൾ സന്തോഷിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സമയം പ്രതീക്ഷിക്കാം. കൂടാതെ ഒരുപാട് നാളത്തെ ആഗ്രഹമായ വിദേശ യാത്ര എന്ന ആ ഒരു സ്വപ്നം പൂവണിയുന്ന സമയമാണ്. വളരെയധികം മെച്ചപ്പെട്ട ആരോഗ്യം സമയമാണ്. രോഗങ്ങളൊന്നും വന്നു ചേരില്ല, പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ പ്രതിരോധം ശരീരം തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. വിജയത്തിൻ്റെ സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം സന്തോഷം, സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുകയാണ്. ഒരുപാട് ദുഃഖങ്ങൾ, വെല്ലുവിളികൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ തെറ്റുകൾക്ക് വരെ പഴികൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിലും. അപ്പോൾ അതൊക്കെ മാറുന്ന ഒരു സമയമാണ്. മാറ്റങ്ങൾക്കൊന്നും വളരെയധികം കാലത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. നല്ല സമയം വരുമ്പോൾ എത്ര വലിയ ബുദ്ധിമുട്ടിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകും. അതാണ് സമയം മാറും എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പോൾ മോശ സമയമാണെങ്കിൽ മോശമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അതേപോലെ തന്നെ അതിന് ഓപ്പോസിറ്റായിട്ട് നല്ല സമയമാകുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ നടക്കും. അത് നമ്മൾ മനസ്സുകൊണ്ട് കൂടി ആ പോസിറ്റീവായ ചിന്തയിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്താൻ ശ്രമിക്കണം. ഇവിടെ നിങ്ങൾക്ക് ആത്മീയമായി അങ്ങനെ സ്വയം നിങ്ങളുടെ മനസ്സ് ഉയരുന്ന ഒരു സമയമാണ്. ആരോഗ്യ പ്രതിസന്ധികൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ചെറുതും വലുതുമായ പല പല ബുദ്ധിമുട്ടുകൾ ആരോഗ്യപരമായി നേരിടുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം, ഒരു വിടുതലുണ്ടാകുന്ന സമയമാണ്. പല കാര്യങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റാതെ കിടന്ന് വലയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പരിഹാരം സ്വയമേവ അല്ലെങ്കിൽ മറ്റുള്ള ആ ചില ആളുകളുടെ സഹായത്താൽ നിങ്ങൾക്ക് കണ്ടെത്താനും നിങ്ങളുടെ ജീവിതത്തെ എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മാറ്റാനും നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. ചില മികച്ച സൗഹൃദങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു മാറ്റുകൂട്ടുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ഒരു മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്ന, നിങ്ങൾക്ക് ചില അഡ്വൈസുകളുടെ ആവശ്യമുണ്ട്. എന്താണ് ശരി, എന്താണ് തെറ്റെന്ന് ചില സമയങ്ങളിൽ മനസ്സിലാകാതെ പോകുന്നുണ്ട്. അപ്പോൾ അത് ചില ആളുകളുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾ വകവയ്ക്കണം, അല്ലെങ്കിൽ ചെവിക്കൊള്ളേണ്ട കാര്യം കൂടിയുണ്ട്. അപ്പോൾ നല്ലത് നല്ലതെന്ന് പറയാനും നല്ലതിന് ചെവി കൊടുക്കാനും അല്ലെങ്കിൽ നല്ലതിന് കാത് കൊടുക്കാനും നിങ്ങളൊന്ന് ശ്രമിക്കുക എന്നതാണ് ഇവിടെ എടുത്തു പറയാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഇരുപത്തി എട്ടാം തീയതി മുതൽ വളരെയധികം മാറ്റത്തിലേക്കും ഭാഗ്യത്തിലേക്കുമാണ് ഈ ഒൻപത് നക്ഷത്രക്കാർ കടന്നു ചെല്ലുന്നത്.